ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നതിനേക്കാളും എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുക എന്നുള്ളതാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ധനവാനും ഈ ഒട്ടകവും ഈ സൂചിക്കുഴലുമായിട്ടുള്ള ബന്ധം? എങ്ങനെയാണ് ഇത്ര വലിയ ഒട്ടകം സൂചിയുടെ കുഴലിലൂടെ കടക്കുക? പ്രിയപ്പെട്ടവരെ, ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായി രാത്രിയുടെ യാമങ്ങളിൽ ആ അടച്ചിട്ട ഗേറ്റിനുള്ളിലുള്ള ആ ചെറിയ ഗേറ്റിലൂടെ കടക്കുക എന്നുള്ളത് ഈ ഒട്ടകത്തിന്റെ പുറത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റി അതിനെ കഷ്ടിച്ചു പോകാവുന്ന ആ സൂചിയുടെ കുഴൽ എന്നറിയപ്പെടുന്ന ആ ഡോറിലൂടെ, ആ വാതിലിലൂടെ അതിനെ കടത്തിവിടുകയാണ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് കൊണ്ടോ ധനം കൊണ്ടോ നിനക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ സാധിക്കുകയില്ല. എപ്രകാരമാണ് ഒട്ടകത്തെ അൺലോഡാക്കി കൊണ്ടുപോകുന്നത്, അപ്രകാരം നീ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് ധനത്തോടുള്ള മോഹമല്ലാതെ ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടുള്ള മോഹത്തോടുകൂടെ നീ പോകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ധനമോ സമ്പത്തോ അല്ല, മറിച്ചോ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം ഒരുവൻ പ്രയത്നിക്കേണ്ടത്. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.